ഗ്രാമങ്ങൾക്കുള്ള വികസനത്തിന്റെ പുതിയ വെളിച്ചമായി കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമവെളിച്ചം പദ്ധതി. 15 വാർഡുകളിലായി 500-ഓളം തെരുവ് വിളക്കുകളാണ് ഗ്രാമവെളിച്ചം പദ്ധതിയിലൂടെ സ്ഥാപിച്ചിരിക്കുന്നത്.
ഗ്രാമങ്ങളുടെ വികസനത്തിനും സുരക്ഷയ്ക്കും പ്രകാശം അത്യന്താപേക്ഷിതമാണ്. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ ഗ്രാമപ്രദേശങ്ങളെ ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനായും രാത്രി യാത്രികർക്ക് ഉപകാരപ്രദമാകാനും ആരംഭിച്ച പദ്ധതിയാണ് ഗ്രാമവെളിച്ചം തെരുവ് വിളക്ക് പദ്ധതി. ഇതിനാവശ്യമായ ബൾബും പോസ്റ്റും മറ്റ് സംവിധാനങ്ങളും പഞ്ചായത്തിൽ നിന്ന് തന്നെ ലഭ്യമാക്കി. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 15 ലക്ഷം രൂപ ചിലവിൽ 15 വാർഡുകളിലായി 500 തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുലജ പറഞ്ഞു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ 15 വാർഡുകളിലുമായി 500 തെരുവ് വിളക്കുകളാണ് ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി ഇപ്പോൾ ആരംഭഘട്ടത്തിൽ നമ്മൾ സ്ഥാപിക്കുന്നത്. തുടർന്ന് എല്ലാ വാർഷിക പദ്ധതിയിലും വരുന്ന ഭരണസമിതിയും ഇതിന് നല്ലൊരു ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഗ്രാമങ്ങൾക്കുള്ള വികസനത്തിന്റെ പുതിയ വെളിച്ചമെന്ന നിലയിലാണ് ഗ്രാമവെളിച്ചം പദ്ധതി മാറിയത്. പ്രകാശത്തിന്റെ പാതയിലൂടെ മുന്നേറുന്ന കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് വികസനത്തിന്റെ മാതൃകയായി കേരളത്തിലെ മറ്റു ഗ്രാമങ്ങൾക്കും പ്രചോദനമാകുന്നു.
രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഈ ലൈറ്റ് ഒരു ഉപകാരം തന്നെയാണ്. ഇത് കൊണ്ടുവന്ന കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് അഭിനന്ദനം അർഹിക്കുന്നു. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണ, Network news.